കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ ഇന്ന് ഇടക്കാല ബജറ്റ് സഭയിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ഈ ഒരു ബജറ്റിൽ വലിയ പ്രതീക്ഷയായിരുന്നു ഇന്ത്യയിലെ ജനങ്ങൾക്കുണ്ടായിരുന്നെങ്കിൽ പോലും ആ പ്രതീക്ഷയ്ക്കൊത്തുള്ള ഒരു കാര്യങ്ങളും ആ ബജറ്റിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് വസ്തുത. കഴിഞ്ഞ കുറേ വർഷങ്ങളായി മോദി നടത്തുന്ന വികസന പ്രവർത്തനങ്ങളെ മാത്രം പറയാൻ വേണ്ടി മാത്രമാണ് ഇടക്കാല ബജറ്റ് ഉപയോഗിച്ചതെന്ന് പറയേണ്ടി വരും. ഗ്യാസിന്റെ കണക്ഷൻ കൊടുത്തതും ശൗചാലയങ്ങൾ നിർമ്മിച്ചതും അടക്കമുള്ള എല്ലാ കാര്യങ്ങളും വാതോരാതെ പറയുന്നതിന് പകരം മറ്റ് വികസന പദ്ധതികളെ പറ്റിയിട്ടോ ബജറ്റിനെ പറ്റിയിട്ടോ ഒരു വാക്ക് പോലും ഇന്നത്തെ ഈ ഒരു ബജറ്റിൽ നിർമ്മലാ സീതാരാമൻ പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. അതുമാത്രമല്ല, നമ്മുടെ വിദേശ നിക്ഷേപത്തെക്കുറിച്ചാണ് ഏറ്റവും കൂടുതൽ ഇന്ന് ധനമന്ത്രി സംസാരിച്ചത്. പക്ഷേ അതേസമയം നമ്മുടെ ഇന്ത്യൻ നിക്ഷേപം ഗണ്യമായി കുറഞ്ഞിരിക്കുന്നതിനെ പറ്റി ഒരു വാക്ക് പോലും മിണ്ടിയിട്ടില്ല എന്നുള്ളത് മറ്റൊരു പ്രത്യേകതയാണ്. രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥ നേരിടുന്ന പ്രധാന പ്രശ്നങ്ങൾ പരിഹരിക്കാനും അത് അംഗീകരിക്കാനും സർക്കാർ തയ്യാറാകുന്നില്ല എന്നതുകൂടി വ്യക്തമാക്കുന്നതാണ് ഈ ബജറ്റ് എന്നാണ് പ്രധാനപ്പെട്ട പ്രതിപക്ഷ പാർട്ടികളൊക്കെ തന്നെ വിമർശനം ഉന്നയിക്കുന്നത്. വൻ പ്രഖ്യാപനങ്ങളും പദ്ധതികളും ഇല്ലാതെ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ അവതരിപ്പിച്ച ഇടക്കാല ബജറ്റ് പക്ഷേ വിപണിയിൽ ഉൾപ്പെടെ ഒരു വലിയ ആശയക്കുഴപ്പമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. വിപണിയും നമ്മുടെ ഇന്നത്തെ മാർക്കറ്റും വലിയ രീതിയിലുള്ള ഒരു പ്രതീക്ഷയോടെയാണ് ഈ ബജറ്റിനെ നോക്കിയിട്ടുണ്ടെങ്കിൽ പോലും പക്ഷേ ബജറ്റ് അവതരണത്തിന് ശേഷം ഇന്നത്തെ ഓഹരി വിപണിയും ഇടിയുന്നതായിട്ടാണ് കാണാൻ കഴിഞ്ഞിരിക്കുന്നത്. ഇന്ന് പാർലമെന്റിൽ ധനമന്ത്രിയുടെ ബജറ്റ് പ്രഖ്യാപനം അവസാനിച്ചിട്ട് തൊട്ടു പിന്നാലെ വിപണി കുത്തനെ ഇടിയുകയായിരുന്നു. പിന്നീട് സാവധാനം നഷ്ടം നികത്തിയ നിഫ്റ്റിയും സെൻസെക്സും കൃത്യമായി ഉയർച്ച കാണിക്കാതെ ഏറ്റക്കുറച്ചിലുകളുമായാണ് മുന്നോട്ട് പോയത്. അതായത് നമ്മുടെ രാജ്യത്തിന്റെ സാമ്പത്തികമായ ഘടനയിൽ ഏറ്റവും കൂടുതൽ ബാധകമാകുന്ന ഒന്ന് ഈ ബഡ്ജറ്റാണ്. ആ ബഡ്ജറ്റ് അവതരണത്തിന് അന്ന് പോലും ഓഹരി വിപണിയിലൊക്കെ ഉണ്ടായ ചാഞ്ചാട്ടം വലിയ രീതിയിൽ കൂപ്പുകുത്തി എന്ന് പറയേണ്ടി വരും. അതൊക്കെ തന്നെ ഒരു വലിയ പ്രതിസന്ധി ഇവിടെ ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന തരത്തിലാണ്. അതുമാത്രമല്ല, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി അവതരിപ്പിക്കുന്ന ഇടക്കാല ബജറ്റിൽ ജനപ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമെന്നായിരുന്നു ഒരു വിദഗ്ധരുടെ വിലയിരുത്തൽ വന്നുകൊണ്ടിരിക്കുന്നത്. സാധാരണ ഈ ഇലക്ഷന് മുമ്പ് പെട്രോളിന് വില കുറയ്ക്കുക, ഡീസലിന് വില കുറയ്ക്കുക, അങ്ങനെയുള്ള പല പണികളും ചെയ്യാറുണ്ട്. അത്തരത്തിൽ കർഷകരെ നേരിട്ട് സ്വാധീനിക്കുന്ന തരത്തിലുള്ള എന്തെങ്കിലുമൊക്കെ തന്നെ പദ്ധതികൾ പ്രഖ്യാപിക്കും എന്ന വിലയിരുത്തലുണ്ടായിരുന്നെങ്കിൽ പോലും അതിലേക്കും ഇത്തവണ ധനമന്ത്രി പോയിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. ആദായ നികുതി സ്ലാബുകളിൽ കിഴിവ് ലഭിക്കുമെന്ന് തുടങ്ങി നിരവധി പ്രതീക്ഷകളായിരുന്നു ഈ ബജറ്റുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് വെച്ചത്. കൂടാതെ സൂക്ഷ്മ, ചെറുകിട, ഇടത്തരം സംരംഭങ്ങൾക്ക് റെഗുലേറ്ററി നടപടിക്രമങ്ങൾ ലഘൂകരിക്കുന്നതിനും വായ്പകൾ കൂടുതൽ ലഭിക്കുന്നതിനുമുള്ള നയങ്ങൾ സർക്കാർ കൊണ്ടുവരുന്നൊക്കെ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ അതൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി അവതരിപ്പിച്ച ഇടക്കാല ബജറ്റിൽ ആദായ നികുതി പരിധി സംബന്ധിച്ച് പുതിയ നിർദ്ദേശങ്ങളില്ല എന്ന് പറയുമ്പോൾ ഇനി ഇവിടെ സംരംഭം തുടങ്ങുന്നവർക്കൊക്കെ തന്നെ അതൊരു വലിയ വെല്ലുവിളിയാകും എന്നുള്ളതും ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഒന്ന് തന്നെയാണ്. പ്രത്യക്ഷ പരോക്ഷ നികുതി നിരക്കുകളിലും മാറ്റമില്ല എന്നാണ് ഈ ബജറ്റ് പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ടാക്സ് സ്ലാബുകളിൽ മാറ്റമില്ലെന്ന് ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ ഇന്ന് സഭയിൽ പറയുകയും ചെയ്തിട്ടുണ്ട്.
ആദായ നികുതി റീഫണ്ട് ഇപ്പോൾ 10 ദിവസത്തിനുള്ളിൽ നൽകാവുന്നുവെന്ന് കൂട്ടിച്ചേർത്തിരിക്കുകയാണ്. മാത്രമല്ല, കഴിഞ്ഞ 10 വർഷത്തിലെ നേട്ടങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണത്തിന്റെ അതേ മാതൃകയിലായിരുന്നു ധനമന്ത്രി nirmala seetharaman ഇന്ന് സഭയിൽ ബജറ്റ് അവതരിപ്പിച്ചത്. സമ്പൂർണ്ണ ബജറ്റ് അല്ലാതിരിക്കെ നേട്ടങ്ങളുടെ പട്ടിക നിരത്തുക മാത്രമാണ് സഭയിൽ ഈ 58 മിനിറ്റും nirmala seetharaman ചെയ്തത് എന്നുകൂടി എടുത്തു പറയേണ്ടതുണ്ട്. തെരഞ്ഞെടുപ്പിന് ശേഷം വരുന്ന സർക്കാർ ജൂലൈയിൽ സമ്പൂർണ്ണ ബജറ്റ് അവതരിപ്പിക്കാൻ ബാധ്യസ്ഥമാകുമെന്നുള്ളതാണ് ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം. എന്നാൽ പോലും ഇടക്കാല ബജറ്റിലൂടെ നിലവിൽ കഷ്ടത അനുഭവിക്കുന്ന കർഷകർക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്തേക്കും എന്ന തരത്തിൽ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നെങ്കിൽ പോലും അതൊന്നും തന്നെ നടന്നിട്ടില്ല. ഇനിയും തുടർഭരണം ലഭിക്കും, അപ്പോൾ കാണാം എന്നൊരു വാക്കാണ് നിർമ്മലാ സീതാരാമന്റെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നിലവിൽ പ്രഖ്യാപനങ്ങളൊന്നും വേണ്ട, ഇനി ഞങ്ങൾക്ക് ഭരണം ലഭിച്ചിട്ട് മതി, വല്ലതും തരുന്നെങ്കിൽ തന്നാൽ എന്നുള്ള രീതിയിലേക്കുള്ളൊരു ഡിമാൻഡായിരുന്നു nirmala seetharaman ഇന്ന് മുന്നോട്ട് വെച്ചത് എന്ന് പറയണം. പക്ഷേ ഒന്നുമില്ലാത്ത മോദി സ്ഥിരമായി പറയുന്ന അതേ കാര്യങ്ങൾ തന്നെ ബജറ്റിലേക്ക് മാറ്റി അവതരിപ്പിക്കുക മാത്രമാണ് ഇടക്കാല ബജറ്റിൽ ധനമന്ത്രി ചെയ്തിരിക്കുന്നത്. അതിനപ്പുറത്തേക്ക് ഒന്നും ഉണ്ടായില്ല. പട്ടിണി പാവങ്ങൾക്കോ കർഷകർക്കോ ഒക്കെ തന്നെ ആശ്വസിക്കാൻ കഴിയുന്ന ഒരു പ്രഖ്യാപനവും ഇന്നത്തെ ബജറ്റിൽ ഉണ്ടാകാതെ പോകുന്നത് വലിയ പ്രതിഷേധമാണ്. പ്രതിപക്ഷ പാർട്ടികളും കൃത്യമായി ആ വിമർശനം ഉന്നയിക്കുന്നുണ്ട്.